തൃശൂരിലെ പ്രശസ്തമായ സുധർമ്മ മെട്രോപോളിസ് ലബോറട്ടറി ഇപ്പോൾ വടക്കാഞ്ചേരിയിലും. ആരോഗ്യരംഗത്ത് നാൽപ്പത് വർഷത്തിലേറെ പാരമ്പര്യം, നാനൂറിൽ പരം ടെസ്റ്റുകൾ, ഇരുന്നൂറ്റി അൻപതോളം ലാബുകൾ, ആയിരത്തി അഞ്ഞൂറ് പേഷ്യന്റ് സർവീസ് സെന്ററുകൾ, കൃത്യതയാർന്ന രോഗനിർണയം, എല്ലാ ഡോക്ടർമാരും വിശ്വാസം അർപ്പിക്കുന്ന റിപ്പോർട്ടുകൾ. ഓട്ടുപാറയിൽ ഞങ്ങൾക്ക് മറ്റു ബ്രാഞ്ചുകളില്ല. സുധർമ്മ മെട്രോപോളിസ്, കോടതിക്ക് പിൻവശം, ഗണപതി complex, girls high school road, Vadakkanchery. Contact seven zero one two seven one two nine one zero. ഒന്നാം കല്ല് സെന്റർ മുതൽ മുനിസിപ്പാലിറ്റി അതിർത്തിയായ പഴയ ഓട്ട് കമ്പനി വരെയുള്ള മെയിൻ റോഡിൽ മാസങ്ങളോളമായി വഴിവിളക്കുകൾ പ്രകാശിക്കുന്നില്ല. ഡിവിഷനിലെ പല ഭാഗങ്ങളിലും വഴിവിളക്കുകൾ പ്രകാശിക്കാതെയായിട്ട് മാസങ്ങളോളമായി. സ്ഥലം കൗൺസിലറോ ബന്ധപ്പെട്ട അധികാരികളോ ജനങ്ങളുടെ പരാതിക്ക് ഒരു വിലയും കൽപ്പിക്കാതെ അനാസ്ഥ കാണിക്കുകയാണ്. ഇതിനെതിരെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഒന്നാം കല്ല് പതിമൂന്നാം ഡിവിഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പന്തം കത്തിച്ചുപിടിച്ച് ജനങ്ങൾക്ക് വെളിച്ചം നൽകിക്കൊണ്ട് പ്രതിഷേധിച്ചു. പ്രശ്നപരിഹാരത്തിന് ഉടൻ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ സമരം ശക്തമാക്കുമെന്ന് വാർഡ് പ്രസിഡന്റ് ഷമീർ മൊയ്തു ഉദ്ഘാടന പ്രസംഗത്തിൽ അറിയിച്ചു.
ഒന്നാങ്കല്ല് പരിസരത്ത് വടക്കാഞ്ചേരി കുന്നംകുളം സംസ്ഥാന പാതയിൽ ഒലീവ് സ്കൂൾ പരിസരം മുതൽ ഏകദേശം വടക്കാഞ്ചേരി മുനിസിപ്പാലിറ്റിയിലെ അതിർത്തി വരെയുള്ള സ്ഥലങ്ങളിൽ ഒരു മാസത്തിലേറെയായി ഇവിടെ തെരുവിളക്കുകളൊന്നും കത്തുന്നില്ല. ഒരുപാട് ന- ഒരുപാട് ജനങ്ങൾ കാൽനടയായിട്ടും രാത്രിയിലും ഉപ- ഉപയോഗിക്കുന്ന ഒരു റോഡാണിത്. ഇവിടെ ഒരു മാസത്തിലേറെയായി ഈ തെരുവിളക്കുകൾ അണഞ്ഞു കിടക്കുകയാണ്. മുനിസിപ്പാലിറ്റിയിൽ അന്വേഷിച്ചപ്പോൾ പറഞ്ഞത് അവർ പറഞ്ഞത് ഇത് കെ എസ് ഇ ബിക്കാരുടെ അനാസ്ഥ, കെ എസ് ഇ ബി ഇവിടുത്തെ ജനറേറ്ററിൽ നിന്ന് വരുന്ന ഒരു ജമ്പർ അത് അതിൽ കംപ്ലൈന്റ് ആയിട്ട് മാറ്റി. ഇത് ഒരു മാസക്കാലമായിട്ടും ഇത് ക- ഏഹ് ശരിയാക്കിയിട്ടില്ല എന്ന് മാത്രമല്ല, ഇത് ഉത്തരവാദിത്തപ്പെട്ടവർ കൗൺസിലറോ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയോ ഇത് അവർ ഇതിനെതിരെ ഒരു നേ- ഇത്രയും ജനങ്ങൾ ഉപയോഗിക്കുന്ന ഈ റോഡിന് വേണ്ടിയിട്ട് ഒരു നടപടി പോലും എടുത്തിട്ടില്ല. അതുകൊണ്ട്
ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് ബിജു ഇസ്മായിൽ, മണ്ഡലം vice president Sulaiman A H, സെക്രട്ടറിമാരായ ശശികുമാർ master, Jaimon, Pareed Moidu, Abdul Rahman A H, K S U നേതാക്കളായ അഫ്ഷാൻ ഷെയ്ഖ്, അമൽ അശോകൻ, അബ്ദുൾ കരീം, ഷൈൻ സുലൈമാൻ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
പ്രിയമുള്ളവരെ, ഒന്നാം കല്ല് പതിമൂന്നാം ഡിവിഷൻ ഭാഗത്തു നിന്നും ഒന്നാം കല്ല് സെൻറ്റർ മുതൽ വരുന്ന ഈ ഭാഗത്ത് മാസങ്ങളോളമായി ഒരു വെളിച്ചം ഇല്ല എന്നുള്ള അവസ്ഥയാണ്. ബന്ധപ്പെട്ട അധികാരികളോട് പലവട്ടം നമ്മൾ സൂചിപ്പിച്ചിരുന്നു. അവർ ഈ നേരത്തെ നമ്മളുടെ വാർഡ് പ്രസിഡന്റ് ഷമീർ മൊയ്തു പറഞ്ഞതുപോലെ കെ എസ് ഇ ബിയുടെ മേലിൽ പഴിചാരുക, മുനിസിപ്പാലിറ്റിയുടെ മേലിൽ പഴിചാരുക എന്നല്ലാതെ ജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള രീതിയിൽ അത് ഉപകാരപ്രദമാവുന്ന രീതിയിൽ ആ വെളിച്ചം കൊണ്ടുവരാനുള്ള യാതൊരു നടപടികളും ഇതുവരെ സ്വീകരിച്ചിട്ടില്ല. സ്ഥലം കൗൺസിലറുടെ ഉത്തരവാദിത്വത്തിന്റെ കുറവ്, അവർ എന്ത് നടപടി ഇതിന് വേണ്ട നടപടികളൊന്നും നാളിതുവരെ ചെയ്തിട്ടില്ല. ഇത് മാത്രമല്ല, ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ ഞങ്ങൾ പല പരാതികളും ഉള്ളിൽ ഉൾപ്രദേശങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ നിരവധി പോസ്റ്റുകളും നമ്പറുകളാണ് നമുക്ക് അയച്ചു തന്നുകൊണ്ടിരിക്കുന്നത്. ബൾബ് വെളിച്ചം വെളിച്ചമില്ല, ബൾബില്ല, വെളിച്ചത്തിന്റെ കുറവുകൾ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ട് ഈ അതെല്ലാം നിലനിൽക്കുമ്പോൾ തന്നെ ഈ ഹൈവേ, ഈ അതിർത്തി പങ്കിടുന്ന ഈ പ്രദേശം വളരെ കുറച്ചു മുമ്പ് നല്ല അപകടങ്ങൾ നടന്നുകൊണ്ടിരുന്ന സ്ഥലമാണ്. ഒരു വെളിച്ചമുണ്ടെങ്കിൽ.